പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പാരീസിൽ ഒളിമ്പിക്സ് നടക്കുന്ന സമയത്ത് നമ്മുടെ കാട്ടിലും ഒളിമ്പിക്സ് പരിശീലനം ആരംഭിച്ചു. രസകരമായ ഒരു കഥ കേൾക്കൂ. ഒളിമ്പ്യൻ ഹമ്പാൻ. അടുത്ത ഒളിമ്പിക്സിൽ എങ്ങനെയായാലും ഒരു മെഡൽ വാങ്ങണം. അതിനുള്ള പരിശീലനം നാളെ തന്നെ തുടങ്ങാം. ഹമ്പാൻ കുറുക്കനും രംഗൻ പുലിയും ബബിലു ചെന്നായയും ഒളിമ്പിക്സിനുള്ള പരിശീലനം ആരംഭിച്ചു. ഓട്ടവും ചാട്ടവും ഒന്നും നമുക്ക് പറ്റിയ പണിയല്ല. അമ്പെയ്ത്തല്ലെങ്കിൽ ഷൂട്ടിങ്, രംഗൻ പുലിയണ്ണൻ പറഞ്ഞു. അത് ശരിയാ, ഉന്നം പരിശ പരിശോധിക്കുവാനെന്നുള്ള പേരിൽ കുറച്ചു മൃഗങ്ങളെ വെടിവെച്ചിടാനും പറ്റും. ഹമ്പാൻ ആവേശമായി. നല്ലൊരു തോക്കു കരസ്ഥമാക്കി ഉന്നം പരീക്ഷിച്ചു നോക്കിടേണം. കൃത്യമായി നമ്മൾ പരിശീലിച്ചാൽ സ്വർണ്ണ മെഡലൊന്നു കൈക്കലാക്കാം, ബബിലു ഉറക്കെ പാടി. കാടൻ തോക്കുണ്ടാക്കുന്ന ഡില്ലൻ കരടിയെ അവർ പോയി കണ്ടു. ഡില്ലൻ മനോഹരമായ ഒരു തോക്ക് ഉണ്ടാക്കി കൊടുത്തു. തോക്ക് കയ്യിൽ വാങ്ങിയ കുറുക്കനോട് രംഗൻ പറഞ്ഞു, ശ്രദ്ധിക്കണേ ഹമ്പാനേ. ശ്രദ്ധിക്ക അണ്ണാ, ഹമ്പാൻ മറുപടി നൽകി. അങ്ങനെ വിശാലമായ മൈതാനിയിൽ അവർ പരിശീലനത്തിന് പുറപ്പെട്ടു. ആദ്യം മൂന്നു വട്ടം ആകാശത്തേക്ക് വെടിവെച്ചു. തോക്കിൽ നിറയ്ക്കുന്ന തിരകൾ വളരെ എണ്ണം കുറവാണ്. ശ്രദ്ധിക്കണേ ഹമ്പാനേ, രംഗണ്ണൻ വീണ്ടും പറഞ്ഞു. ശ്രദ്ധിക്കാ അണ്ണാ, ഹമ്പാൻ മറുപടി നൽകി. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ കുറ്റിക്കാട്ടിലൊരനക്കം. അയ്യടാ, ഒരു മാൻകുട്ടി. മനോഹരമായ പുള്ളികളുള്ള മാൻകുട്ടിയെ കണ്ടപ്പോൾ ഹമ്പാൻ ഉന്നം പിടിച്ചു. Ready, one two three, Bablu എണ്ണി. ശ്രദ്ധിക്കണേ ഹമ്പാനേ. ഹമ്പാൻ ഒരൊറ്റ വെടി. ടിഷ്യും. വലിയൊരു ഗർജനം കേട്ടു. അയ്യോ, ക്രൂരൻ ചീറ്റപ്പുലി! ക്രൂരതയ്ക്ക് പേര് കേട്ട ചീറ്റപ്പുലിയെ പ്രധാനമന്ത്രി ഗർജൻ സിംഹത്തിന് വരെ ഭയമാണ്. ചീറ്റപ്പുലി വേദനയെടുത്ത് പുറംതിരിഞ്ഞ് മുന്നോട്ട് കുതിച്ചു. ആദ്യം കണ്ട രംഗൻ പുലിക്കുമേൽ ചാടി വീണു. ആ സമയം കൊണ്ട് ഹമ്പാനും ബബ്ലുവും ഓടടാ ഓട്ടം.
ചീറ്റപ്പുലിയെ ഓടിത്തോൽപ്പിക്കാൻ നോക്കുന്ന കൂട്ടുകാരെ കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കുട്ടൻകുരങ്ങൻ പറഞ്ഞു, ഇതിലും കൂടുതൽ വേഗത്തിൽ ഇക്കാട്ടിൽ ആർക്കും ഓടാൻ കഴിയില്ല. ഈ ഓട്ടം നേരെ ഒളിമ്പിക്സിന് വച്ചു കൊടുത്താൽ രണ്ട് മെഡലുകൾ കാടിന് സ്വന്തം. അത് കേൾക്കാൻ കഴിയുന്നതിലും അകലെ ഹമ്പാനും കൂട്ടുകാരും എത്തിക്കഴിഞ്ഞിരുന്നു. അപ്പോഴും രംഗണ്ണൻ്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു, ശ്രദ്ധിക്കണേ ഹമ്പാനേ.